ഇന്ന് ലിയോയുടെ ബർത്ത്ഡേയാ, ലിയോയുടെ ബർത്ത്ഡേ. ഇന്ന് Happy birthday പറഞ്ഞേ, Happy birthday പറഞ്ഞേ. ആ കൈ എടുത്ത് പറ. ആ ആ
ലിയോ പറഞ്ഞ് താഴെ പോകരുത്.
ആ പതുക്കെ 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 പതുക്കെ. നമുക്ക് ഇവിടെ ഇരുന്നിട്ട് കാര്യം പറയാം. അവിടെ ഇരിക്കാം ആദ്യം, അവിടെ ഇരിക്കാം, ആ എന്നിട്ട് കാര്യം പറയാം. ഓക്കെ, ഇന്ന് നമ്മുടെ ലിയോയുടെ ബർത്ത്ഡേ ആണ്, നാലാമത്തെ ബർത്ത്ഡേ. സാധാരണ എല്ലാ പ്രാവശ്യവും നമ്മൾ രാവിലെയാണ് ബർത്ത്ഡേ ആഘോഷിക്കുന്നത്. അപ്പോൾ ഇന്ന് ഇപ്പോൾ വൈകിട്ടാണ്. കാര്യം ചെറിയൊരു പ്രശ്നം ഉണ്ടായി. ഇവരെ ഓടുകയോ മറ്റോ ചെയ്ത വഴിക്ക് ലിയോയുടെ കാലിന് ചെറിയൊരു പരിക്ക് പറ്റി. ഇവിടെ ഒരു ആ ഒരു നീര് പോലെ കണ്ടു.
ഒരു നീര് പോലെ കാല്.
അങ്ങനെ രാവിലെ അവനെയും കൊണ്ട് ഞങ്ങൾ ആശുപത്രിയിൽ പോയി. ആശുപത്രിയിൽ പോയി എക്സ്റേ ഒക്കെ എടുത്തു. എക്സ്റേ എടുത്തിട്ട് കുഴപ്പമൊന്നുമില്ല, പൊട്ടലോ അങ്ങനെ പ്രശ്നമൊന്നുമില്ല. എവിടെയോ കയറി ഇടിച്ചതാണെന്ന് പറഞ്ഞു. ഇടിച്ച് വേദനയുണ്ടായിരുന്നു, നല്ല വേദന, നടക്കാൻ വയ്യാത്ത വേദന ഉണ്ടായിരുന്നു. അങ്ങനെ ഇഞ്ചക്ഷനൊക്കെ എടുത്തു. ഇഞ്ചക്ഷൻ എടുത്ത് രണ്ട് ദിവസത്തേക്കുള്ള ഗുളികയൊക്കെ തന്നു പോരുന്നു.
അങ്ങനെ റെസ്റ്റാണ്.
ആ പിന്നെ വന്ന വഴിക്ക് ഞങ്ങളുടെ വണ്ടി വഴിയിലായി.
ആകപ്പാടെ
രണ്ട് മണിക്കൂറോളം ഞങ്ങൾ റോഡിൽ കിടന്നു. പിന്നെ ഇവിടുന്ന് മറ്റൊരു വണ്ടി വന്നിട്ടാണ് ഞങ്ങൾ തിരിച്ചു വന്നത്. അങ്ങനെ ഇന്ന് മുഴുവൻ ആകെപ്പാടെ പ്രശ്നങ്ങളായിപ്പോയി ഞങ്ങൾക്ക്.
ആകപ്പാടെ
അപ്പോൾ അതുകൊണ്ട് നമുക്ക് കേക്കോ അങ്ങനെയുള്ള ഒന്നും ഉണ്ടാക്കാൻ പറ്റിയില്ല. പിന്നെ അവർക്ക് ഇഷ്ടമുള്ളൊരു സാധനം നമ്മൾ വാങ്ങിയിട്ടുണ്ട്. അത് പിന്നെ എന്താ കേക്ക് പോലെ ആയില്ല, കേക്കൊന്നും ആയില്ല. അവർക്ക് പുഴുങ്ങി ആ പുഴുങ്ങി എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
കേക്കല്ല, അതിനേക്കാൾ നല്ല സാധനം.
ഒരാൾ അവിടെ അവിടെ
അയ്യോ, അവിടെ ഒന്നും പറയണ്ട, അവിടുത്തെ കാര്യം.
ആ വേണ്ട, ആ വാ വാ.
അവിടെ മൊത്തവും അവിടെ കളിപ്പാട്ടം വലിച്ചു പറിച്ചിട്ടേക്കുവാ.
അപ്പം ആ വാ വാ. അപ്പം ഞങ്ങൾ അവരുടെ കേക്ക് എടുത്തോണ്ട് വരാം.
ആ എടുത്തുണ്ടോ. ഉത്സവമായിട്ട് ഉത്സവത്തിൻ്റെ ആഘോഷം ലയിക്കേടയാ. മൊത്തം അവിടെ കളിപ്പാട്ടങ്ങൾ മൊത്തവും വലിച്ചു പറിച്ചിട്ടേക്കുവാ. ഇനി അത് തൂത്തുവാരി വൃത്തിയാക്കണം.
ആ
ഇതാണ് കേക്ക് കൊണ്ടുവന്നത്.
അപ്പം ഇതാണ്. അവിടെ ഇരിക്കേ, രണ്ടുപേരും ഇരിക്കേ, ഇരിക്കേ.
ആ കേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്.
ആ ഒരാൾ ഇവിടെ ഇരിക്കേ, ഇരിക്കേ.
രണ്ടുപേരും ആക്രാന്തം പാടില്ല, ദിവസവും തിന്നുന്ന സാധനമാണ്.
ആ അവിടെ ഇരിക്കില്ലേക്ക, ഇരിക്കേ, അവിടെ ഇരിക്കേ, ഇരിക്കേ.
ലേക്ക ഇരിക്കേ,
അപ്പൊ ഇതാണ് ഇതാണ് നമ്മുടെ ഇന്നത്തെ കേക്ക്.
ആക്രാന്തം പാടില്ല.
ആ ആ ആ അവിടെ ഇരിക്കേ.
ലിയോക്കുട്ടൻ നല്ല മിടുക്കനായിട്ട് സമാധാനമായിട്ട് നിൽക്കുന്നുണ്ട. എന്നും തിന്നുന്ന സാധനമാണേ, എന്നും ഇതില്ലാതെ ഒക്കത്തില്ല, എന്നും തിന്നുന്ന. എന്നാലും നമുക്കങ്ങനെ കാണുമ്പോൾ ഒന്ന് കൊതി വരും അല്ലേ ലേക്ക?
അപ്പം ആ അപ്പം ലിയോയാണ് കട്ട് ചെയ്യുന്നത്. അപ്പൊ കട്ട് ചെയ്യാം ലിയോ. ഏ ആ ആ ലിയോ, ആ ലിയോ ലിയോ.
ലിയോക്കുട്ട അച്ഛമ്മ പോയിരിക്കേ.
അപ്പം ലിയോയ്ക്ക് വേണ്ടി അച്ഛൻ കട്ട് ചെയ്യാം എന്നല്ലേ? കട്ട് ചെയ്യാ.
കേക്ക് കട്ട് ചെയ്ത്
ആ കട്ട് ചെയ്ത്. അയ്യോ. അപ്പം അപ്പം അത് നമുക്ക് പിന്നെ ചോട്ടുവിൻ്റെ ഒരു ഇച്ചിരി മാറ്റി വെക്കണം.
ഇങ്ങനെയുണ്ടോ ഒരു
ആ എന്നാ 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 എന്നാടി ഇല്ലേക്കാ നിനക്കുണ്ട്.
ലേക്ക ഓടിയിട്ട് അവ കിട്ടിയില്ലേ?
എന്നാ എന്നാ എന്നാ
Happy birthday ലിയോക്കുട്ടാ.
happy birthday. അയ്യോ അവിടെ എല്ലാം ആക്കിയാ താഴെ ഇട്ടാ. അപ്പൊ ഞാൻ ഇത് ഇത് നമ്മുടെ ചോട്ടൂന് കൊണ്ട് വെച്ചിട്ട് വരട്ടെ.
വെച്ചിട്ടോ. ഇതാ പോന്നു, പണി പോയാ. അച്ഛൻ വരാൻ പോയതാ, അച്ഛൻ വരുന്നത് നോക്കാൻ പോയതാ. ആ ഇരിക്ക് ലിയോ കുട്ടനെ, അവിടെ ഇരിക്ക് ലിയോ. അച്ഛൻ വന്നാ, അച്ഛൻ വരും ഇപ്പം. നോ, തൊടരുത്, രണ്ടുപേരും തൊടരുത്, അതി തൊടരുത്. ഏ ഒരു മര്യാദയൊക്കെ വേണ്ടേ രണ്ടുപേർക്കും?
ഏ ആ ആ ആ നിങ്ങൾക്ക് തിന്നാൻ തന്നെയാണ്.
ആ തരും തരും, നോക്കണ്ട, ഇരണ്ട് നോക്കണ്ട, തരും. നിങ്ങൾക്ക് നിങ്ങൾക്ക് തിന്നാനാ. ലിയോ കുട്ടന് happy birthday.
Happy birthday ലിയോക്ക്.
ചുമ്മാ ഒരു ഹാപ്പി ബർത്ത്ഡേ പറയുവോ?
ആ ആ കൊടുക്കേ.
ഞാൻ ഇച്ചിരി കൊടുക്കട്ടെ. ആ ലിയോ കുട്ടാ ഹാപ്പി ബർത്ത്ഡേ. ചുമ്മാ.
ഇരിക്കേ ഇരിക്കേ, ഇരുന്നിട്ട് ഇരുന്ന് ലിയോ അവിടെ ഇരിക്കേ, ഇരിക്കേ, ആ ഇരിക്കേ.
ഇനി അവർ രണ്ടുപേരും ഇവിടെ ഇരിക്ക്, രണ്ടുപേരും ഇരിക്ക്.
ഇന്നത്തെ കേക്കാ.
ആ എന്താ കേക്കാണ്. കേക്ക് കൊള്ളാമോ? സൂപ്പറാണോ ലിയോ കുട്ടാ? അയ്യോ ചോദിക്കല്ലേ സൂപ്പറാണോ, സൂപ്പറാണോന്ന് ചോദിക്കരുത്. ലിയോ കുട്ടാ കൊള്ളാമോ? നല്ലതാണോ?
മതിയാ?
അങ്ങനെ ചോദിക്കരുത്, മതിയോ എന്ന് മാത്രം ചോദിക്കരുത്. ചിക്കനൊക്കെ എടുത്ത് മുന്നിൽ വെച്ചിട്ട് അല്ലേ അവനെ. ഇനി ഇച്ചിരി ഇനി നമ്മുടെ പൂപ്പിക്ക്
അപ്പൊ ഇനി ഇനി ആ ഇനി കുറച്ച് പൂപ്പിക്ക് കൊടുക്കണം.
ആ അതിന് നമ്മുടെ ലേക്കക്കുട്ടി അങ്ങ് അകത്ത് കയറണം.
ആ അകത്താക്കി പറ്റൂ.
ചുമ്മാ അങ്ങ് അകത്ത് കയറണേ.
ആ ആ ഇരുന്നേ ഇരുന്നേ, രണ്ടുപേരും ഇരുന്നേ.
ആ ഇരിക്കേ. എന്തോ മണപ്പിച്ച് നോക്കുക, അത് ഇഷ്ടപ്പെട്ടിരുന്നില്ല.
അതിന്റെ ചങ്ക കരളം കണ്ട, ചങ്കും കരളൊന്നും അവര് തിന്നത്തില്ല.
അതിൻ്റെ ചങ്കോ കരളോ വല്ലോ
നല്ല മാംസം മാത്രമേ തിന്നത്തുള്ളൂ.
അതിലേക്കതില്ല. കണ്ടോ കണ്ടോ, തട്ടി പറിച്ചിട്ട് പോയണ്ടോ? അച്ചമ്മയ്ക്ക് കൊടുത്ത് തട്ടി പറിച്ചിട്ട് പോയടാ നീ കള്ള. ആ ലിയോ കുട്ടാ, അവ എന്തുണ്ട്?
നീ നീ ചങ്ക് തിന്നോടാ.
അയ്യോ അവനും ഇഷ്ടപ്പെട്ടിട്ടില്ല അത്. അതെന്താണത്?
അത് അത് വേറെ ഇഞ്ചിയാ.
ആ ചുമ്മാതല്ല, അത് ഇഞ്ചിയാണ്. ഞാൻ ഇഞ്ചി ഞാൻ അത് ഇച്ചിരി ഇഞ്ചി ഇട്ടിരുന്നു കേട്ടാ.
ഇഞ്ചി, ആ അതാ ഇഞ്ചി, അതുകൊണ്ടാ.
ആ
ആ ആ ഇരിക്കെ ഇരിക്കെ, ഇരി രണ്ടുപേരും ഇരിക്കെ.
അവർക്ക് ഇഞ്ചിയും മത്തി ഇഞ്ചിയും ചിക്കനും ഒക്കെ കണ്ടാ അറിയാം.
ആ ഇരിക്കെ, എന്നെ അച്ഛൻ ഒന്ന് കൈ കഴുകിയിട്ടൊക്കെ വരട്ടെ.
രണ്ടുപേരും ഇരിക്കണേ.
ഇരിക്കണേ.
നീ ലേക്ക് കുട്ടി ലിയോ കുട്ടൻ്റെ ഹാപ്പി ബർത്ത്ഡേ പറഞ്ഞേ.
ലേക്ക ലേക്ക അവൻ്റെ അടുത്ത് പറ ഹാപ്പി ബർത്ത്ഡേ. ആ കൈ എടുത്ത് പോയി, ആ കൈ എടുത്ത് തോട്ടെ.
പറ, കൈ വയ്ക്ക്. ആ ലിയോനെ കൈ വെക്കടി.
ആ ആ ലിയോ ചെയ്തോട്ട്, അതിലല്ല. ഇത് ഹാപ്പി ബർത്ത്ഡേ പറഞ്ഞേ, ഹാപ്പി ബർത്ത്ഡേ പറഞ്ഞേ. ആ കൈ എടുത്ത് പറ. ആ ആ ആ രണ്ടുപേരും പറഞ്ഞു.
ലിയോ പറഞ്ഞ്,
ആ
ലിയോ ഉടനെ കൈ വെച്ചു.
മതി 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 മതി, അവിടെ ഇരിക്കേ, അവിടെ ഇരിക്കേ.
ഏയ് ഇതൊക്കെ ഇച്ചിച്ചി പണി, ആര് കണ്ട നാണക്കേടാണേ.
ആ യോ നിന്റെ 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 ഫാൻസ് ഫാൻസുകാർ കണ്ട നാണക്കേടാ കേട്ടാ.
ശ്ശേ, ഫാൻസുകാരെ കണ്ടാ നാണക്കേട്.
ചിക്കൻ കാണാതെ നടക്കുന്ന വീട്ടിലാന്ന് വിചാരിക്കും.
ആ വീട്ടിലാ വിചാരിക്കും ഇതെന്തോ ഇത് ദിവസവും തിന്നുന്ന സാധനമല്ലേ. ഇങ്ങനെയൊക്കെയുണ്ടോ പിള്ളേർ?
ആ അപ്പൊ ഇനി ഇനി ഒരു കാര്യം ചെയ്യാം. ഇനി നമുക്ക് പിന്നെ
എച്ചമ്മ ഇച്ചിരി കൂട്ടിന് അകത്ത്
പൂപ്പിയെ പൂപ്പി ഒന്ന് ഇറക്കട്ടെ ഞങ്ങളെ. ആ അത് പറഞ്ഞ ഉടനെ അവള് പോയി. ആ പൂപ്പി ഒന്ന് ഇറക്കിയിട്ട് അവനൊന്ന് നോക്കിക്കോളെ.
എൻ്റെ മോള് മിടുക്കിയാ. ആ ഇനി ആ അവൻ അവൻ എടുക്കത്തില്ല, അവൻ മിടുക്കനല്ലേ, ക്ഷമയുള്ളവനവൻ അല്ലേ മോനെ?
പൂപ്പി ഒന്ന് ഇറക്കട്ടെ ഞങ്ങളെ.
ഇനി ഇച്ചിരി പൂപ്പിക്കൂടെ കൊടുക്കണ്ടേ? മോൻ്റെ ബർത്ത്ഡേ അല്ലേ, പൂപ്പിക്ക് ഇച്ചിരി കൊടുക്കണ്ടേ?
നമ്മുടെ പൂപ്പി എത്തുന്നുണ്ട്.
പൂപ്പി ചട്ടമ്പി പൂപ്പി വാ, ചട്ടമ്പി പൂപ്പി വാ. ആഹാ ആ പുള്ളിക്കാവുന്നല്ല, പുള്ളി നേരെ എങ്ങോട്ടാ പോകുന്നത്?
ആഹാ ആ ആ ആ പൂപ്പി ഇഞ്ഞ് വന്നേ. ആ ഇന്ന് ലിയോയുടെ ബർത്ത്ഡേ ആട്ടാ. ലിയോയുടെ ബർത്ത്ഡേ, ബർത്ത്ഡേയുടെ കേക്കൊക്കെയാ. ഇച്ചിരി കേക്ക് തിന്നുന്നാ.
അയ്യോ അയ്യോ, അതാ എണീറ്റിരിക്കും, എണീറ്റിരിക്കും കേട്ടാ, എണീറ്റ് നിൽക്കുന്നു. അയ്യോ എണീറ്റ് നിർത്തിക്കാളെ, ഈ താഴെ പോകരുത്.
ആ എടി.
ലിയോ ഇത് കണ്ടടാ, ഓ ഉരുണ്ട് താഴെ പോകും ഇപ്പം.
ഇതെന്താ ഇത്? വാ വാ വാ.
എടാ നടക്കാൻ പഠിപ്പിച്ചിരുന്നെങ്കിൽ നടന്നേനെ പുള്ളി.
ഇടയ്ക്ക് അവനോടൊന്നും കൊടുത്തില്ലെങ്കിൽ
അയ്യോ അവന് പിണക്കം. ലിയക്കുട്ടനെ കൊടുക്ക്.
ഇനി ഇത് ഇത്ര ഇതിരിക്കട്ടെ, വൈകുന്നേരത്തേക്ക് ഇരിക്കട്ടെ.
ആ അത് വൈകുന്നേരത്തേക്ക് വെച്ചേ, വൈകുന്നേരം ചോറിനാ നേരത്ത് തരാം കേട്ടാ.
പൂപ്പിക്ക് ഇച്ചിരി കൂടെ വേണോ?
ആ ഇച്ചിരി കൂടെ കൊടുക്ക് പുപ്പിക്ക്. ആ പുപ്പിയുടെ കൊതി അങ്ങനെ. അയ്യടാ അവൾക്ക് ഒത്തിരി ഒന്നും വേണ്ടല്ലോ, അവൾക്ക് ഇച്ചിരി.
മതി മതി മതി. ഇനി വൈകിട്ട് തന്നെ നമുക്ക് കേട്ടാ.
ഇനി വൈകുന്നേരം ചോറിനാ നേരത്ത് രണ്ടുപേർക്കും കേട്ടാ.
ആ
അങ്ങോട്ട് വെച്ചിട്ട് വരാം, അച്ഛൻ അങ്ങോട്ട് വെച്ചിട്ടേ.
ലിയോ തൽക്കാലം ഇനി റെസ്റ്റിലാണ്.
രണ്ട് ദിവസത്തേക്ക് റെസ്റ്റാ.
ആ രണ്ട് മൂന്ന് ദിവസത്തേക്ക് കാലിലെ നീരൊക്കെ ഒന്ന് പോകുന്നത് വരെ ഒന്ന് റെസ്റ്റാണ്. അപ്പോൾ കൂടുതൽ നടക്കുക ഒന്നുമില്ല.
നടക്കാൻ ഇച്ചിരി വേദനയുണ്ടെന്ന് തോന്നുന്നു, കാരണം നീരുള്ളതുകൊണ്ടേ.
ആ ആ ആ നീരുള്ളത് കൊണ്ട് ചെറിയ വേദനയുണ്ട്. നടക്കാൻ ചെറിയ ഈ ചെറിയ പ്രശ്നമുണ്ട്. നടക്കുമ്പോൾ കുറച്ച് നേരം ഇങ്ങനെ ഇരുന്നിട്ട് നടക്കുമ്പോൾ ചെറിയ പ്രശ്നമുണ്ട്. അപ്പം പിന്നെ ഇനി എന്താ? ആ അപ്പം
അങ്ങനെ ബർത്ത്ഡേ ആഘോഷമൊക്കെ കഴിഞ്ഞു, ഇത്രയേ ഉള്ളൂ.
ആ അപ്പം അങ്ങനെ ബർത്ത്ഡേ ആഘോഷമൊക്കെ പിന്നെ കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ വിപുലമായിട്ട് നമുക്ക് ആഘോഷിക്കാൻ പറ്റാത്തൊരു സാഹചര്യമായിപ്പോയി. മാത്രമല്ല ഇവിടെ പിന്നെ വേറെ ആരുമില്ല, നമ്മളിത്രയും പേരേ ഉള്ളു. പിന്നെ ഇവർ രണ്ട് ഒരു മൂന്ന് പേരും പിന്നെ ഞങ്ങൾ രണ്ടുപേരും. അങ്ങനെ അതുകൊണ്ട് പിന്നെ ബർത്ത്ഡേ ആഘോഷമൊക്കെ ചെറിയ തോതിലാക്കി എന്ന് പറഞ്ഞിട്ട് അവർക്ക് കുറവൊന്നും ഉണ്ടായില്ല. അവർക്ക് ചിക്കനാണ് ഏറ്റവും പ്രധാനം, അത് വാങ്ങി. അപ്പം ഇത്രയല്ലേ ഉള്ളൂ. ആ അപ്പം ഇനി വേറൊരു കാര്യം പറയാനുള്ളത്, ഇപ്പം പിന്നെ എല്ലാ വർഷവും നമ്മൾ ഇവരുടെ ബർത്ത്ഡേ ചോട്ടൂസ് ഡേ ഇപ്പം ഫെബ്രുവരി നാലാം തീയതി ചോട്ടുവിൻ്റെ വാർഷികം, നാലാമത്തെ വാർഷികമാണ്. അപ്പോൾ അതൊക്കെ പ്രമാണിച്ച് നമ്മളൊരു അഡീനിയം സെയിൽ നടത്തുന്നുണ്ടായിരുന്നു, അഡീനിയം ഓഫർ സെയിൽ ഇപ്പം ഇപ്രാവശ്യമുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും അഡീനിയം വേണമെങ്കിൽ പിന്നെ എൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് ഒരു ഹായ് അയയ്ക്കുക. അപ്പം ഞാൻ തിരിച്ച് കോണ്ടാക്ട് ബന്ധപ്പെട്ടോളാം. പിന്നെ നമുക്ക് അഡീനിയത്തിൻ്റെ പിന്നെ കാര്യങ്ങൾ അത് ഞങ്ങളുടെ അടുത്ത ഫാമിലി വ്ളോഗിൽ പിന്നെ അതിനെക്കുറിച്ച് വിശദമായിട്ട് ഇട്ടിട്ടുണ്ട്. എന്നാലും അറിയാത്തവർക്ക് വേണ്ടി പറയുകയാണ്. പിന്നെ ആവശ്യമുള്ളവർക്ക് ആവശ്യമുള്ളവർ അടീനെ ആവശ്യമുള്ളവർ ഒരു ഹായ് അയക്കുക. പ്ലാന്റിൻ്റെ പിന്നെ കളർ കോഡെല്ലാം ഞാൻ അയച്ചു തരാം. ഓക്കെ.